ഹലോ ഫ്രണ്ട്സ്, പ്ലാന്റ് പ്ലാന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് നാൾക്ക് ശേഷം ഒരു ചെടിയുമായിട്ട് എത്തിയിരിക്കുകയാണ്. ഇതൊരു സെയിൽ വീഡിയോ കൂടെയാണ്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നതും അതുപോലെ തന്നെ നമ്മൾ സെയിലിനായിട്ടും കൊണ്ടുവന്നിരിക്കുന്ന ഈ പ്ലാന്റ് ഒരു അടിപൊളി indoorplant ആണ്. അപ്പൊ ഈ പ്ലാന്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു ഫീലോഡെൻഡ്രോൺ വെറൈറ്റി ആണ്. അപ്പൊ ഈ പ്ലാന്റ് കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചു പേർക്കെങ്കിലും ഈ പ്ലാന്റിനെ കുറിച്ച് അറിയാം. അപ്പൊ ഈ പ്ലാന്റിന്റെ പേര് philodendron Imperial Gold എന്നാണ്. ഈ പ്ലാന്റിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് നമുക്ക് ഇതിന്റെ സെയിൽ ഡീറ്റെയിൽസ് നോക്കാം. അപ്പൊ ഈ പ്ലാന്റിന്റെ പ്രത്യേകത എന്താണെന്ന് പറയാം. അപ്പൊ ഈ പ്ലാന്റിന്റെ പേര് ഞാൻ പറഞ്ഞല്ലോ, philodendron Imperial Gold എന്ന്. അപ്പൊ അതിൽ തന്നെയുണ്ട് ഇതിന്റെ പ്രത്യേകത. ഈ പ്ലാന്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ ലീവ്സ് തന്നെയാണ്. നല്ല ഗോൾഡൻ കളറിലുള്ള ഇതിന്റെ ഇലകൾ തന്നെയാണ് ഈ ചെടിയുടെ ഏറ്റവും വലിയ ഭംഗി. അപ്പൊ എന്റെ കയ്യിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പൊ ഇത് ഒരു കുഞ്ഞു പ്ലാന്റ് ആണ്. ഇത് നന്നായിട്ട് വളരും. അതുപോലെ തന്നെ വലിയ ലീവ്സ് ഒക്കെ വരും കേട്ടോ. നമ്മളെ സിറ്റൗട്ടുകളിലും അതേപോലെ തന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഗാർഡൻസിലൊക്കെ ഒരു പ്രത്യേക ഒരു റോയൽ ഫീൽ തന്നെ ഈ പ്ലാന്റിന് കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പൊ ഫീലോഡെൻഡ്രോൺ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ നമുക്ക് വലിയ രീതിയിലുള്ള ഒരു കെയർ ഒന്നും ഈ പ്ലാന്റിന് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഈ പ്ലാന്റിന്റെ പോട്ടി മിക്സർ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗാർഡൻ സോയിലും കൊക്കോ പീറ്റ് എന്ന് വെച്ചാൽ ഗാർഡൻ സോയിൽ കുറച്ച് കൂട്ടിയും കൊക്കോ പീറ്റ് വളരെ കുറച്ചും പിന്നെ നമുക്ക് കുറച്ച് പെർലൈറ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. കാരണം ഇതിൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല, അതുകൊണ്ടിട്ട്. അപ്പൊ അത് ഈ മൂന്ന് കാര്യങ്ങൾ ചേർത്തിട്ടുള്ള പോട്ടി മിക്സർ ആണ് ഈ പ്ലാന്റിനായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ഫെർട്ടിലൈസറിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഞാൻ എല്ലാ വീഡിയോയിലും എടുത്തു പറയുന്ന ഒരു ഫെർട്ടിലൈസർ ഉണ്ടല്ലോ, NPK. ആ ഫെർട്ടിലൈസർ തന്നെയാണ് ഈ പ്ലാന്റിനും ഏറ്റവും ഉചിതം. അപ്പൊ ഇതിന്റെ സെയിലിനെ കുറിച്ച് നമുക്കിനി പറയാം. ഈ പ്ലാന്റ് സാധാരണ നിങ്ങൾ നഴ്സറിയിൽ പോയി വാങ്ങുകയാണെങ്കിൽ ഒരു 300 രൂപയെങ്കിലും കുറഞ്ഞത് കൊടുക്കേണ്ടി വരും. അപ്പൊ ഇന്ന് നമ്മളൊരു ഓഫർ പ്രൈസിലാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് ഈ പ്ലാന്റ് എത്തിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നല്ല ഹെൽത്തി ആയിട്ട് അതേപോലെ തന്നെ നല്ല റൂട്ടൊക്കെ വന്നിട്ടുള്ളതുമായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പൊ ഈ പ്ലാന്റിൽ തന്നെ ഒരു 5-6 ഇലകളുണ്ട്. ഒരു ഇലയ്ക്ക് തന്നെ എന്റെ കയ്യേക്കാട്ടി നീളമുണ്ട് കേട്ടോ. അപ്പൊ അത്രയ്ക്ക് വലുതാണ്, തീരെ ചെറുതൊന്നുമല്ല, നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പൊ ഇതിന്റെ ഇന്നത്തെ റേറ്റ്, അപ്പൊ നമ്മള് ഏറ്റവും വില കുറച്ചാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. 150 രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ പ്ലാന്റിന്റെ സ്റ്റോക്ക് വളരെ കുറച്ച് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പൊ ഈ പ്ലാന്റ് ആവശ്യമുള്ളവര് നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. പിന്നെ ഇതിന്റെ കൂടെ ഒരു കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നുണ്ടായിരിക്കും. അപ്പോ ഈ പ്ലാന്റ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വീടിന്റെ അകത്തൊക്കെ വയ്ക്കാം. ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ലൈറ്റ് ആണ് ഈ പ്ലാന്റിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇപ്പോഴുള്ള ഇതിന്റെ വലുപ്പം ഒന്നും നോക്കണ്ട, ഒരു 4-5 മാസം കഴിയുമ്പോഴത്തേക്ക് ഈ പ്ലാന്റ് നല്ല അടിപൊളിയായിട്ട് വളരും കേട്ടോ. അപ്പൊ ഈ പ്ലാന്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമ്മളെ മെസ്സേജ് അയച്ചാൽ മതിയാവും. അപ്പൊ പുതിയൊരു ചെടിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.